നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് ഒരു ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാം. ചിക്കൻ കറി എന്നൊക്കെ പറഞ്ഞാൽ ദിവനാണ് ചിക്കൻ കറി. പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ എടുത്തൊഴിക്കുക, സവാള ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക. അതിനുശേഷം കുരുകുരുകുരാന്നരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റുന്നു. കുരുകുരുകുരാന്നരിഞ്ഞിട്ടുള്ള ഇഞ്ചി നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി സെറ്റായി വരുമ്പോൾ മല്ലിപ്പൊടി, ഗരം മസാല, കാശ്മീരി ചില്ലി നന്നായിട്ട് വറവറ വറവറ നന്നായിട്ട് വറുത്ത് ആവശ്യത്തിന് ഉപ്പെടുത്തിട്ട് അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് നല്ലൊരു മണം വരുന്നവരെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒന്നാം പാലിന് മുമ്പുള്ള രണ്ടാം പാലെടുത്തിട്ട് ഒഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ എടുത്തിട്ട് അങ്ങോട്ട് തട്ടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അടപ്പ് നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, കള്ളിൻ്റെ ചുറക്കുക അല്ലെങ്കിൽ നോർമൽ വിനാഗിരി ആയാലും കുഴപ്പമില്ല. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിക്കുക. ഇനി കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ട് വാരി അങ്ങോട്ട് വിതറുക. വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. അതിനുശേഷം കുറുകിയിരിക്കുന്ന തേങ്ങാപ്പാൽ എടുത്തിട്ട് അങ്ങോട്ട് ഒഴിക്കുക. ആഹാ, എന്നിട്ട് അങ്ങോട്ട് മറിക്കുക. ഇവനുണ്ടല്ലോ ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, പാലപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെയും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ.